സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബെന്യാമിൻ്റെ ലോക പ്രശസ്ത നോവലായ ആടുജീവിതത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാൻ ശ്രമിക്കാം. ആടുജീവിതം ബെന്യാമിൻ എഴുതിയ മലയാള നോവൽ. ഈ നോവലിന് വലിയൊരു ആമുഖത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. 150-ലേറെ പതിപ്പുകൾ, 2 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകം, നിരവധി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട നോവൽ, 2009 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 2015 പത്മപ്രഭ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഈ നോവലിന് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ blessy യുടെ സംവിധാനത്തിൽ prithviraj നായകനായി ആടുജീവിതം അഭ്രപാളികളിലേക്ക് എത്തുന്നു. ഒരുപാട് പുരസ്കാരങ്ങൾ ആ ചലച്ചിത്രത്തിനും ലഭിക്കട്ടെ എന്നാശംസിക്കുന്നു. പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ ബെന്യാമിൻ എഴുതി ചേർത്തിരിക്കുന്നു, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഗൾഫിലെ സുഖസമൃദ്ധികൾക്കപ്പുറം ഈ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ പൊള്ളിയമരുന്ന ജീവിതങ്ങൾ ചിലതെങ്കിലുമുണ്ട്. അതാണ് ആടുജീവിതത്തിൻ്റെ ഇതിവൃത്തം. ഒരുപാട് സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിൽ ദാരുണ സാഹചര്യങ്ങളിൽ 3ലേറെ വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്ന najeeb എന്ന മലയാളി യുവാവിൻ്റെ യഥാർത്ഥമായ കഥയാണ് ഈ കൃതി. കേരളത്തിൽ ഒരു മണൽവാരൽ തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു najeeb. ജീവിത പ്രാരാബ്ദങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ വയസ്സായ ഉമ്മയെയും 4 മാസം ഗർഭിണിയായ ഭാര്യയെയും വിട്ടുപോകാൻ ഇഷ്ടമല്ലാതിരുന്നിട്ടും വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി ഒരു ബന്ധുവഴി 30,000 രൂപയ്ക്ക് ലഭിച്ച വിസയുമായി ഗൾഫിലേക്ക് പോകാൻ najeeb തയ്യാറായി. ഗൾഫ് മോഹിയായ മീശമുളയ്ക്കാത്തൊരു പയ്യൻ ഹക്കീമും കൂടെയുണ്ടായിരുന്നു. 1992 ഏപ്രിൽ 4-ാം തീയതി വൈകിട്ട് 4:30 സൗദി അറേബ്യയിലെ റിയാദ് എയർപോർട്ടിൽ അവർ വിമാനമിറങ്ങി. സ്പോൺസറെ കാത്ത് വളരെ നേരം നിന്നിട്ടും ആരെയും കണ്ടില്ല. തികച്ചും അപരിചിത സാഹചര്യത്തിൽ ഭാഷ പോലും അറിയാതെ വിഷമിച്ചു നിന്ന അവരെ ഒരു പിക്കപ്പ് വാനുമായി വന്ന അറബി പാസ്പോർട്ട് വാങ്ങി നോക്കിയ ശേഷം വിളിച്ചുകൊണ്ടുപോയി.
അർബാബ് അവരെ കൊണ്ടുപോയത് മരുഭൂമിയിൽ ആടുകളെയും ഒട്ടകങ്ങളെയും വളർത്തുന്ന അധികം അകലെയല്ലാത്ത രണ്ട് മസ്രകളിലേക്കാണ്. കാട്ടർബികൾ എന്ന് വിളിക്കപ്പെടുന്നവരാണ് ഇത്തരം മസ്രകളുടെ ഉടമകൾ. അവിടെ തികച്ചും അടിമകളെപ്പോലെ വേണ്ടത്ര ഭക്ഷണമില്ലാതെ, ഉടുക്കാൻ വസ്ത്രമില്ലാതെ, കുളിക്കാൻ വെള്ളമില്ലാതെ, മനുഷ്യരുമായി സഹവാസമില്ലാതെ നരകജീവിതം നയിക്കേണ്ടി വരുന്നു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിച്ചുകൊണ്ടുള്ള വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു മസ്രയിൽ നജീബിനെ കാത്തിരുന്നത്. നജീബ് എത്തുമ്പോൾ അവിടെ മറ്റൊരു വേലക്കാരൻ കൂടി ഉണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന അടിമപ്പണി അയാളെ ഒരു ഭീകരരൂപിയായി മാറ്റിയിരുന്നു. നജീബ് വന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാതായി. ഭീകരരൂപി രക്ഷപ്പെട്ടതുപോലെ തനിക്കും ഒരു നാൾ രക്ഷപ്പെടാമെന്ന് നജീബും ഓർമ്മിച്ചു. എന്നാൽ അധികം ദൂരത്തല്ലാതെ ഒരിടത്തുനിന്ന് ഭീകരരൂപിയുടെ കൈപ്പത്തിയും കൂടെ അഴുകിയ നിലയിലുള്ള ശരീരവും കണ്ടപ്പോൾ നജീബ് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഉപേക്ഷിച്ചു. തുടർന്ന് മസ്രയിലെ മുഴുവൻ ജോലികളും നജീബിന് തന്നെ ചെയ്യേണ്ടി വന്നു. പച്ചപ്പാലും കുബൂസ് എന്ന അറബി റൊട്ടിയും ചുരുങ്ങിയ അളവിൽ വെള്ളവും മാത്രമായിരുന്നു ആകെ കിട്ടിയിരുന്ന ഭക്ഷണം. അർബാബും ആടുകളും മാത്രമുള്ള ആ ലോകത്തേക്ക് വല്ലപ്പോഴും എത്തുന്നത് ആഴ്ചയിൽ 2 തവണ വരുന്ന വെള്ളം വണ്ടിയും ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന പോച്ചക്കച്ചി ട്രെയിലറും മാസത്തിലൊരിക്കൽ വരുന്ന ഗോതമ്പ് ലോറിയുമാണ്. അതിൽ വരുന്നത് മുഴുവൻ പാകിസ്ഥാനി പട്ടാണികളാണ്. പക്ഷേ അവരുമായി ബന്ധം സ്ഥാപിക്കാൻ അർബാബ് നജീബിനെ അനുവദിച്ചിരുന്നില്ല. നാട്ടിൽ പുഴവെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറാതെ അധ്വാനിച്ചിരുന്ന നജീബിന് വെള്ളം കുടിക്കാൻ പോലും കിട്ടാത്ത അവസ്ഥ. താമസിക്കാൻ ഒരു മുറിയോ കിടക്കയോ വസ്ത്രമോ കുളിക്കുന്നതിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ശുചിത്വ പാലനത്തിനോ ഉള്ള സാഹചര്യമോ ഉണ്ടായിരുന്നില്ല. മുഴുവൻ മണലാരണ്യം മാത്രം, നീണ്ടു നിവർന്ന മണൽക്കടൽ. ഏറെ അകലെയല്ലാത്ത മറ്റൊരു മസ്രയിൽ അതേ സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ അതിനേക്കാൾ മോശം ജോലി ചെയ്തിരുന്ന ഹക്കീമിനെ നജീബ് വല്ലപ്പോഴും കാണുന്നത് അർബാബിന് ഇഷ്ടമായിരുന്നില്ല. കാരണം രണ്ടുപേരും ചേർന്നാൽ മസ്ര വിട്ടു പോകുമോ എന്ന അർബാബിന്റെ സംശയം. അതിനാൽ അവർ കണ്ടുമുട്ടുന്ന വേളയിൽ മർദ്ദനം സ്ഥിരമായിരുന്നു. ആടുകളെ മേയ്ക്കുക, പാലു കറക്കുക, ഭക്ഷണവും വെള്ളവും കൊടുക്കുക, മുട്ടനാടുകളുടെ വരിയുടയ്ക്കാൻ ആടുകളെ അർബാബിന് എത്തിച്ചു കൊടുക്കുക, ഇവയൊക്കെയായിരുന്നു മുഴുവൻ സമയവും ജോലി. പച്ചപ്പാലും കുബൂസ് എന്ന അറബി റൊട്ടിയും റേഷനായി വല്ലപ്പോഴും ലഭിക്കുന്ന വെള്ളവും മാത്രമായിരുന്നു ആഹാരം. കുളിക്കാനോ ശൗചം ചെയ്യാൻ പോലുമോ വെള്ളമില്ല. കുളിയും പല്ലുതേപ്പുമില്ലാതെ അർബാബിന്റെ ക്രൂരമുഖമല്ലാതെ മറ്റൊരു മനുഷ്യജീവിയെ കാണാതെ നജീബ് കഴിച്ചുകൂട്ടിയത് 3 വർഷവും 4 മാസവും 9 ദിവസവുമാണ്.
ജോലികളിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ചവിട്ട്, ബെൽറ്റ് കൊണ്ടടി, മുഖത്ത് തുപ്പൽ എന്നിവയായിരുന്നു. സാധാരണ ലഭിക്കുന്ന ഖുബൂസ് എന്ന ഉണക്കറൊട്ടി പോലും കിട്ടാതെ വരുമ്പോൾ ആടുകൾക്കുള്ള ഭക്ഷണമായ പച്ച ഗോതമ്പ് മണികൾ നിലത്തുനിന്ന് പെറുക്കിക്കൂട്ടി തിന്നേണ്ടി വന്നിട്ടുണ്ട് നജീബിന്. അങ്ങനെ ആടുകളുടെ ഇടയിൽ മറ്റൊരാടായി അവയുടെ ഭക്ഷണം കഴിച്ച്, അവയ്ക്കുള്ള വെള്ളം കുടിച്ച്, ആടുകളോട് സംസാരിച്ച് തണുപ്പുകാലങ്ങളിൽ ചെമ്മരിയാടുകളെ കെട്ടിപ്പിടിച്ചുറങ്ങിയ നജീബിന് പിറക്കാനിരിക്കുന്ന മകന് കരുതി വച്ചിരുന്ന പേരു നൽകിയ നബീൽ എന്ന മുട്ടനാടിൻ്റെ വരിയുടച്ചപ്പോൾ സ്വന്തം പുരുഷത്വം പോലും നഷ്ടപ്പെടുന്നു. പിന്നീടൊരിക്കൽ പോച്ചക്കാരി രമണി എന്ന് പേരിട്ട ആടിനോടൊപ്പം ലൈംഗിക ബന്ധത്തിലും നജീബ് ഏർപ്പെട്ടു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നജീബ് ഒരു ആടുജീവിതം നയിച്ചു. വാസം, ഭക്ഷണം, ഉറക്കം, ലൈംഗിക ജീവിതം പോലും. അള്ളാഹു കാണിച്ചു തരുന്ന രക്ഷാമാർഗമാണെന്ന് തെറ്റിദ്ധരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട് ഒരിക്കൽ കഥാനായകൻ. ആ ശ്രമത്തിനിടയിൽ പിടിക്കപ്പെടുന്നതിനോടൊപ്പം തൻ്റെ ജീവന് പകരം ഉന്നം തെറ്റിയോ അബദ്ധത്തിലോ മറ്റോ അർബാബിൻ്റെ തോക്കിനിരയാകുന്നത് ഒരു മുട്ടനാടാണ്. അതിൻ്റെ മാംസം അർബാബ് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതോടെ ആട്ടിറച്ചി ജീവിതത്തിൽ ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥ നജീബിനുണ്ടാകുന്നുണ്ട്. ആടുകൾക്ക് നാട്ടിലെ കഥാപാത്രങ്ങളുടെയും സ്വന്തക്കാരുടെയും പേരുകൾ നൽകി അവരുമായി സംവദിച്ചാണ് തൻ്റെ ഏകാന്തതയ്ക്ക് നജീബ് ആശ്വാസം കണ്ടെത്തിയത്. നജീബ് ചെന്നുപെട്ട മസ്രയിൽ രണ്ടുതരം ആടുകളാണ് ഉണ്ടായിരുന്നത്, കോലാടുകളും ചെമ്മരിയാടുകളും. ചെമ്മരിയാടുകൾക്ക് ഒട്ടും യോജിക്കാത്ത ജീവിതമാണ് മരുഭൂമിയിലെ ജീവിതം. ചെമ്മരിയാടുകൾ ബൈബിളിലും സഭാചരിത്രത്തിലുമെല്ലാം അന്ധരായ അനുയായികളുടെ പ്രതീകമാണ്. അവ ചോദ്യം ചെയ്യുന്നില്ല, പ്രതിഷേധിക്കുന്നുമില്ല, അവയെ നയിക്കുക ശ്രമകരവുമല്ല. എന്നാൽ കോലാടുകൾ പ്രതിഷേധിക്കാനും പ്രതികാരം ചെയ്യാനും മടിയില്ലാത്തവരും തരം കിട്ടിയാൽ കൂട്ടം തെറ്റി മേയുന്നവരുമാണ്, പ്രത്യേകിച്ചും മുട്ടനാടുകൾ. അങ്ങനെയുള്ള ഒരാടിൻ്റെ ഇടിയേറ്റ് കൈയൊടിയുന്ന നജീബ് ആ മുട്ടനാടിനിട്ട പേരാണ് അറവ് റാവുത്തർ. അതേ സ്വഭാവമുള്ള നാട്ടിലെ റൗഡിയുടെ പേര്. നജീബിൻ്റെ ആദ്യ പ്രണയകഥയിലെ നായികയായ മേരിയുടെ മുഖമുള്ള ആടിനിട്ട പേര് മേരി മൈമൂന. മസ്രയിൽ എത്തിയ ദിവസം ആദ്യമായി പാല് കറക്കാൻ നിയോഗിക്കപ്പെട്ട ആടിന് നജീബ് ആദ്യം മുലയ്ക്ക് പിടിച്ച പോച്ചക്കാരി രമണിയുടെ പേരാണ് നൽകിയത്. മോഹൻലാലിനെ പോലെ ചെരിഞ്ഞു നടക്കുന്ന ആടിന് മോഹൻലാൽ, ജഗതിയെപ്പോലെ ചിരിക്കുന്ന ആടിന് ജഗതി തുടങ്ങി ലളിത, പത്മിനി, രാഗിണി, ഞണ്ട് റാവുത്തർ എന്നിങ്ങനെ പോകുന്നു പേരുകൾ.
നാട്ടിൽ നിന്നും പോരുമ്പോൾ 4 മാസം ഗർഭിണിയായിരുന്ന ഭാര്യ പ്രസവിക്കുമ്പോൾ മകനാണെങ്കിൽ ഇടാനായി കരുതി വച്ചിരുന്ന നബീൽ എന്ന പേരാണ് പുതുതായി ജനിച്ച ആട്ടിൻകുട്ടിക്ക് നൽകിയത്. മകനെപ്പോലെ najeeb അരുമയായി കൊണ്ടു നടന്ന ആ ആട്ടിൻകുട്ടി വളർന്നു വരുമ്പോൾ വിത്തിന് ഗുണമില്ലാത്തവനാണെന്ന് കണ്ടെത്തിയ അർബാബ് അവൻ്റെ വരിയുടയ്ക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ തടയാൻ ആവത് ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. അവൻ്റെ വരിയുടയ്ക്കാൻ അർബാബിന് പിടിച്ചു കൊടുക്കേണ്ടി വന്ന നജീബിന് അതോടെ തൻ്റെ പുരുഷത്വം നഷ്ടപ്പെടുന്നു. മരുഭൂമിയുടെ വന്യമായ സൗന്ദര്യവും ഭീകരതയും najeeb അനുഭവിച്ചറിഞ്ഞു. മരവിക്കുന്ന തണുപ്പും പൊള്ളുന്ന ചൂടും മണൽക്കാറ്റും അപൂർവമായി ലഭിക്കുന്ന മഴയും അവൻ തൊട്ടറിഞ്ഞു. മഴയിൽ കിളിർത്ത ചെടികളോട് അവൻ വർത്തമാനം പറഞ്ഞു. അവയുടെ സങ്കടങ്ങൾ കേൾക്കുകയും അവയോട് സങ്കടങ്ങൾ പറയുകയും ചെയ്തു. ചെടികൾ രഹസ്യത്തിൽ അവനോട് പറഞ്ഞു, നജീബേ, മരുഭൂമിയുടെ ദത്തുപുത്ര, ഞങ്ങളെപ്പോലെ നീയും നിന്റെ ജീവനെ അടക്കിപ്പിടിച്ച് ഈ മരുഭൂമിയോട് മല്ലിടുക. തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയും അരുത്. നിന്റെ ജീവനെ അത് ചോദിക്കും, വിട്ടുകൊടുക്കരുത്. പകുതി മരിച്ചവനെ പോലെ ധ്യാനിച്ചു കിടക്കുക, ശൂന്യത പോലെ നടിക്കുക. നീ ഇനിയൊരിക്കലും ഉണർന്നെഴുന്നേൽക്കില്ലെന്ന് തോന്നിപ്പിക്കുക. കരുണാമയനായ അള്ളാഹുവിനെ മാത്രം രഹസ്യത്തിൽ വിളിക്കുക. അവൻ നിന്റെ സാന്നിധ്യമറിയും, അവൻ നിന്റെ നിലവിളി കേൾക്കും. നജീബേ, ഒടുവിൽ നിനക്ക് വേണ്ടി ഒരു കാലം വരും. ഈ തീക്കാറ്റ് മായും, ഈ ചൂട് ഇല്ലാതെയാവും. കാലത്തിൻ്റെ കുളിർക്കാറ്റ് നിന്നെ ഭൂമിക്കടിയിൽ നിന്നും തോണ്ടി വിളിക്കും. അപ്പോൾ മാത്രം, അപ്പോൾ മാത്രം നീ നിന്റെ ജീവന്റെ തല പതിയെ ഉയർത്തുക. ഭൂമിയിൽ നിന്റെ സാന്നിധ്യം അറിയിക്കുക. പിന്നെ ഒറ്റ നിമിഷം കൊണ്ട് രക്ഷപ്പെടലിലേക്ക് കുതിക്കുക. നാളത്തേക്ക് പൂവിടുകയും കായ്ക്കുകയും ചെയ്യുക. ചെടിക്കുഞ്ഞുങ്ങളുടെ വാക്കുകൾക്ക് najeeb ചെവി കൊടുത്തു. അവൻ്റെ അനുകൂല കാലത്തിനു വേണ്ടി ക്ഷമാപൂർവം കാത്തിരുന്നു. ഇതിനിടെ ഹക്കീം ജോലി ചെയ്തിരുന്ന മസറയിൽ ഇബ്രാഹിം ഖാദരി എന്നൊരു സോമാലിയക്കാരൻ കൂടി ജോലിക്കാരനായി വന്നു. ഒളിച്ചോടാനുള്ള അവസരം പാർത്തിരുന്ന ഹക്കീമും ഖാദരിയും നജീബും മസ്രകളിലെ മുതലാളിമാരിൽ ഒരാളുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പോയ അവസരം ഉപയോഗിച്ച് ഒളിച്ചോടുകയാണ്. മരുഭൂമിയിലൂടെ ദിവസങ്ങൾ നീണ്ടുനിന്ന പലായനത്തിൽ ദിശ നഷ്ടപ്പെട്ടവർ ദാഹവും വിശപ്പും കൊണ്ട് വലഞ്ഞു. മലയും മണ്ണും കുന്നും കുഴിയും ചാടിക്കടന്ന് തട്ടിയും തടഞ്ഞും വീണും എഴുന്നേറ്റും വെടികൊണ്ട പന്നിയെപ്പോലെ പ്രാണൻ തല്ലിയുള്ള ഓട്ടം.
അനന്തമായി നീണ്ടുകിടക്കുന്ന ചുട്ടുപഴുത്ത മണലിലൂടെ ഒരിറ്റു വെള്ളം പോലും ലഭിക്കാതെയുള്ള യാത്ര. മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ. അവർ അള്ളാവിനെ വിളിച്ച് കേണപേക്ഷിച്ചു. അള്ളാ, നീ മാത്രം, നിന്റെ മാത്രം ബലം, നിന്റെ മാത്രം വഴി, നിന്റെ മാത്രം സുരക്ഷിതത്വം. അള്ളാ, നീ ഞങ്ങളെ ഈ ഭൂമിയിലിട്ട് ചുട്ടുകൊല്ലരുതേ. ദിവസങ്ങളോളം മരുഭൂമിയിലൂടെ ദിക്കറിയാതെ അവർ അലഞ്ഞു. പഴുത്ത മണലിൽ നടന്ന് കാലുകൾ പൊട്ടിയൊലിച്ചു, നീര് വന്ന് വീർത്തു. വായിലെ അവസാനത്തെ തുള്ളി തുപ്പലും അണ്ണാക്കിലേക്ക് വറ്റിപ്പോയി. കിളുന്തു പയ്യനായ ഹക്കീം തളർച്ചയും ക്ഷീണവും ദാഹവും മൂലം ഭ്രാന്ത് പിടിച്ചവനെ പോലെയായി. അവൻ ചുട്ടുപഴുത്ത മണൽ വാരി വാരി തിന്നാൻ തുടങ്ങി. അവസാനം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവൻ ചോര തുപ്പാൻ തുടങ്ങി. najeeb നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചു, അല്ലാ, എൻ്റെ പടച്ചോനെ, സർവചരാചരങ്ങളുടെയും ഉടയവനെ, ഒന്നും വരുത്തല്ലേ, എൻ്റെ ഹക്കീമിന് ഒന്നും വരുത്തല്ലേ, അവനെ നീ കാക്കണേ. പക്ഷേ ഹക്കീമിനെ അള്ളാവിൻ്റെ നിശ്ചയത്തിന് വിട്ടുകൊടുക്കാനല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ മരിച്ചു വീണു. ആഞ്ഞടിച്ച മണൽക്കാറ്റിൽ ഹക്കീമിൻ്റെ ശരീരം എന്നേക്കുമായി മൂടിപ്പോയി. ഒട്ടും വയ്യാതായ നജീബിനെ ഇബ്രാഹിം ഖാദരി തോളിലേറ്റിക്കൊണ്ട് നടന്നു. നടന്നു തളർന്ന് അവർ ഒരു മരുപ്പച്ചയിലെത്തിച്ചേർന്നു. ഈന്തപ്പനകളും വെള്ളവുമുള്ള കൊച്ചു മരുപ്പച്ച. 3 ദിവസം അവിടെ കഴിഞ്ഞ് ക്ഷീണമകറ്റി വീണ്ടും നടപ്പ് തുടർന്നു. ഒടുവിൽ najeeb ഒരു ഹൈവേയിൽ എത്തിച്ചേർന്നു. പക്ഷേ അപ്പോഴേക്കും ഇബ്രാഹിം ഖാദരിയെ കാണാതായിരുന്നു. najeeb പറയുന്നു, ഇബ്രാഹിം ഖാദരി എൻ്റെ രക്ഷകൻ, മരുഭൂമിയിലെ എൻ്റെ വിമോചകൻ, എൻ്റെ മൂസാ നബി, എന്നെ രക്ഷയുടെ പടിവാതിൽക്കൽ വരെ എത്തിച്ചിട്ട് ആ രാത്രി എവിടേക്കാവും അപ്രത്യക്ഷനായത്? നിങ്ങളെപ്പോലെ എനിക്കും അതറിയില്ല. അവിടെ നിന്നും ഒരു അറബി അയാളെ തൻ്റെ കാറിൽ കയറ്റി അടുത്ത പട്ടണമായ റിയാദിലെ ബദ്ഹയിൽ എത്തിച്ചു. പണക്കാരൻ്റെ വണ്ടിയിലും വല്ലപ്പോഴും അള്ളാഹു സഞ്ചരിക്കുമെന്ന് നജീബിന് അന്നേരം മനസ്സിലായി. വിശക്കുന്ന വയറുമായി പ്രാകൃത വേഷത്തിൽ ആ തെരുവിലൂടെ നടന്ന നജീബിനെ പലരും നികൃഷ്ടനായ ചാവാലിപ്പട്ടിയെ എന്ന പോലെ ഓടിച്ചു വിട്ടു.
അവശനായ najeeb ഒടുവിൽ മലയാളിയായ കുഞ്ഞിക്കയുടെ മലബാർ റെസ്റ്റോറൻറ്റിന് മുന്നിൽ തലകറങ്ങി വീണു. പിന്നീട് കുഞ്ഞിക്കയുടെ സംരക്ഷണയിൽ ദീർഘനാളത്തെ പരിചരണത്തിനൊടുവിൽ മനുഷ്യരൂപവും ആരോഗ്യവും വീണ്ടെടുത്തു. നാട്ടിലേക്ക് ഫോൺ ചെയ്യുന്നതിനുള്ള സൗകര്യം കുഞ്ഞിക്ക ഏർപ്പാടാക്കി. ആ അവിസ്മരണീയ മുഹൂർത്തം കഥാകാരൻ വിവരിച്ചിരിക്കുന്നത് നോക്കൂ. കാത്തുകാത്തിരുന്ന് ഒടുവിൽ കുഞ്ഞിക്ക വീണ്ടും ഫോണെടുത്തു കറക്കി. ഫോൺ ബെല്ലടിച്ചു. കുഞ്ഞിക്ക ഫോൺ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഹലോ എന്ന് വിളിച്ചതേയുള്ളൂ. അപ്പുറത്ത് എൻ്റെ സൈനുവിൻ്റെ ഒരു വലിയ നിലവിളി ഞാൻ കേട്ടു. പിന്നെ ഏറെ നേരം ഞങ്ങളിരുവരും കരയുക മാത്രം ചെയ്തു. അവളൊന്നും ചോദിച്ചില്ല, എവിടെയായിരുന്നു, എന്താണ് ഇതുവരെ വിളിക്കാഞ്ഞത്. അവിടെ ഇരുന്ന് അവളെൻ്റെ മനസ്സ് വായിച്ചിരിക്കണം. കുറേ കരച്ചിലിന് ശേഷം അവൾ പറഞ്ഞു, നമ്മുടെ മോൻ നബീൻ ഈ വർഷം മുതൽ ബാലവാടിയിൽ പോയി തുടങ്ങി. അവനെ കാണണ്ടേ? ഇക്ക എന്നാ വരുന്നേ? ഇക്ക പിന്നെ പിന്നെ നമ്മുടെ ഉമ്മ പോയി കഴിഞ്ഞ കൊല്ലം. ഇക്കയെപ്പറ്റി ഒരു വാക്കറിയാതെ നെഞ്ചു വിങ്ങി വിങ്ങി. പിന്നെ എനിക്കെന്തെങ്കിലും കേൾക്കാൻ ശക്തിയുണ്ടായിരുന്നില്ല. ഞാൻ ഫോൺ വെച്ചു. ഞാൻ മനസ്സിൽ വിങ്ങി മുഖം പൊത്തിക്കരഞ്ഞു. കുഞ്ഞിക്ക എന്നെ സമാധാനിപ്പിച്ചു. ഇത്രയൊക്കെ സഹിച്ചില്ലേ നജീബേ? എല്ലാം പടച്ചോൻ തരുന്നതാണെന്ന് കരുതുക. അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല. 3 മാസക്കാലം കുഞ്ഞിക്കയുടെ സ്നേഹം കൊണ്ട് കഴിഞ്ഞതിന് ശേഷം മറ്റൊരറബിയുടെ അടിമത്തത്തിൽ നിന്നും ചാടിപ്പോന്ന ഹമീദും നജീബും പോലീസിന് കീഴടങ്ങാൻ തീരുമാനിച്ചു. ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ അവരെ രാജ്യത്തെ ഏറ്റവും വലിയ തടവറയായ സുമേസി ജയിലിലേക്ക് കൊണ്ടുപോയി. അവിടെ നടക്കുന്ന തിരിച്ചറിയൽ പരേഡിൽ സ്പോൺസർമാർ തിരിച്ചറിഞ്ഞ പലർക്കും അതേ ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. നജീബിൻ്റെ അർബാബ് വന്നെങ്കിലും അയാൾക്ക് നജീബിനെ തിരികെ കൊണ്ടുപോകാനായില്ല. കാരണം najeeb അയാളുടെ വിസക്കാരനല്ലായിരുന്നു. മറ്റാരുടെയോ വിസയിൽ വന്ന നജീബിനെയും ഹക്കീമിനെയും അയാൾ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനധികൃത താമസക്കാരെ സർക്കാർ ചെലവിൽ സ്വദേശങ്ങളിലേക്ക് കയറ്റിവിടുന്ന പദ്ധതിയുടെ ഭാഗമായി ഫ്രീ ഔട്ട് പാസ് ലഭിച്ച മറ്റ് 80 പേരോടൊപ്പം സൗദിയിൽ നിന്ന് najeeb നാടുകടത്തപ്പെടുന്നു. ഞങ്ങളെ കൂട്ടത്തോടെ വിമാനത്തിലേക്ക് നടത്തി. വിലങ്ങണിഞ്ഞ 80 ആടുകളെ ഒരു മസ്രയിലേക്ക് ആട്ടിത്തെളിച്ച് കയറ്റുന്നതായിട്ടാണ് എനിക്കപ്പോൾ തോന്നിയത്. അതിൽ ഒരാട് ഞാനായിരുന്നു. ആടുജീവിതം. ഇതാണ് നോവലിലെ അവസാന വാചകങ്ങൾ.